Time for the mission. Get ready.
Nisar bhai point തൂറിയാണല്ലേ.
What bro? What you want bro? You want bro? You want bro bro? What you want bro? You want bra? You want bro? ജൈവ ജൈവ ഇന്ന് മഴയാ, പെരുമഴ. മഴ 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 മഴ.
മഴയായാലും വേണ്ടില്ല, വെയിലായാലും വേണ്ടില്ല, കഴിച്ചിലായിക്കും.
സാറ് തെറിച്ച, sir തെറിച്ചിട്ടുണ്ട്
Atlas welcomes you to New Vision City. We hope you have a safe and pleasant stay.
സാറേ. തെറിച്ചാടി.
First blood.
Health കിട്ടിയല്ലേ ഹെൽത്ത്.
കിട്ടി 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 കിട്ടി. ഞാൻ അവിടെ ഒളിച്ചിരുന്നു.
Teammate has been killed. Get the dog help them return to the battle.
ഏറ്റവും മുകളിൽ ഒരുത്തുണ്ട്, നല്ല Damage ഉണ്ട്.
അവന്റെ ഒപ്പം ടീമേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
എടാ നിന്റെ റൈറ്റ് സൈഡിൽ എനിമി ഉള്ളത്, റൈറ്റ് സൈഡിൽ എനിമി ഉള്ളത്.
എന്റെ അടുത്താണ്, ആരുടെ അടുത്താണ് പറ.
ആ നാറുന്റെ അടുത്ത്, നാറുന്റെ റൈറ്റ് സൈഡിലാണ് എനിമി ഉള്ളത്. അവിടെ ഒളിച്ചിരിക്കണോ?
Shield turret deployed.
എടാ എന്നെ അടിച്ച് ലെഫ്റ്റ്.
എവിടെയാണ്?
എടാ എടാ ഇവിടെ backup Nisar bhai, backup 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 Nisar bhai. അവൻ ഇങ്ങോട്ട്, അവനെ എന്നെ എനിക്ക് എന്നെ എനിക്ക് എന്നെ എന്നെ അടിക്കാൻ.
Your teammate has been killed.
Engaging the enemies.
Get the dog tag and help them return to the battle.
I'm down.
Get the dog tag. Dog tags have been scanned successfully. Your teammate will return to the battle when the next revive flight arrives.
അവിടെ ആളുണ്ടായിരുന്നോ?
You can still return to the battle.
പറയണ്ടേ അപ്പൊ?
നാറ് വേല, നാറ് വേല. 8 7 6 കൂടുണ്ട്.
ഏ മച്ചാ, എണ്ണ മച്ചാ, സുഖമാണോ?
പൊളിഞ്ഞടാ,
മനസ്സിലായോ?
ഞാന്മാരെ പക്കാൻ പറ്റുമോ കേട്ടോ കേട്ടോ. ഒരു മിനിറ്റ്.
പൊളിഞ്ഞടാ.
എടാ ഓരോ ടീമേറ്റ് അവിടെ ഇറങ്ങി, ഇവരെ ടാങ്കിന്റെ അടുത്ത്.
അത് വേണ്ട എടുക്കാൻ തമിഴന്മാരല്ല.
മഹേഷ, റൈറ്റിലെ വള്ളി ഉണ്ടല്ലോ, അതെടുത്തിട്ട് പോ, മുകളിലേക്ക് കിട്ടും. ആ എന്നിട്ട് വിട്ടോട്ടോ അവിടുന്ന്.
Your teammate has scanned your dog tag. Wait for the revived flight.
கிடைச்சாச்சுடா, take கிடைச்சாச்சு மச்சான். திரும்பி வர்றேன். அடே மச்சான், டே போடுறா, டே அடா டே அடா டே.
The safe zone is collapsing.
என்ன என்ன மச்சா டே, என்னடா டே, என்ன என்ன மச்சா டே, என்னடா டே. അവിടെ തന്നെ ഇറങ്ങല്ലേ നിസാർ ഭായി?
സാറേ എന്താക്കണത് സാറേ? സാറേ ഇവിടെ എന്ത് ചെയ്യും? എവിടെ? ആ സാറേ ഫൈറ്റ് ആക്കാം, ഫൈറ്റ് ആക്കാം. പോയ അടുത്ത കളി നമ്മളെന്ത് ലീഡർ ബോർഡ്.
എന്റെ മുട്ടുണ്ടായിട്ടല്ലേ ഇപ്പൊ ഞങ്ങളടുത്തത്.
Airdrop.
The airdrop is coming.
Engaging the enemy. Enemy down.
നിസാറിവിടെ മുട്ടയിട്ടോണ്ടിരിക്കാതെ ബാ നിസാറേ, ഉച്ചയ്ക്കൊരു ബോട്ടിനെ ഞാൻ തന്നില്ലേ? സാറിന്റെ പേടി മാറ്റണം, നിസാറിന് തീരെ പേടിയാ.
Airdrop has been delivered.
അതാരാ മുകളിലത്തെ ചോപ്പറാക്കിയത്?
എനിമി ഞാൻ ഏരുമില്ല എനിമി ഇപ്പൊ.
വാടാ നിസാറേ,
Enemy is near.
അടി വാടി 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 നിസാറേ.
അവന്മാര് ബാക്കിലുണ്ട്, അവന്മാരെത്തി,
ഇവിടെ നിസാറേ അടി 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 വേമ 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 അടി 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 നിസാറേ ഇല്ലവനെ
I'm down.
Wait wait wait.
കൊണ്ട് ഒരു പൈസക്കും കൊണ്ടുവരാ.
Your teammate has been killed.
ഞാൻ എടുക്കാം, എന്റെ തൊട്ട മുകളിൽ enemies ഉണ്ട്.
Get the dog tags and help them return to the battle.
ഞാൻ ബൊക്ക വെയിറ്റ് ചെയ്യും. നിങ്ങളെ ബിൽഡിങ്ങിന്റെ ഏത് നിലയിലാ?
നിങ്ങളെ വീണ് സത്യം. ഇയാളെ കാര്യം കേട്ടാ, ഇയാളെ അടിയോട്ട് ചാവാണ്
അവന്മാരങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. മേലെ
Soldier, it's time for a fire sale.
നിസാറേ. താഴെ അവിടെ നിന്ന് ചാടിയേ കിട്ടും.
Airdrop incoming.
The airdrop is coming.
മഹേഷ അവിടെ നിന്ന് അവിടെ അവിടെ ഭയങ്കര പേടി.
ഒന്ന് ഹെൽത്തടിക്കട്ടെ കേട്ടോ, വെയിറ്റ്.
ലൂസിനെ കിട്ടി.
Airdrop has been delivered. Your teammate has been killed.
എന്നാ തമ്പി എക്സിക്യൂഷൻ ചട്ടി
അയ്യോ അയ്യോ
Dog tags and help them return
കിളിച്ചിരിച്ചാ,
അയ്യോ തമ്പി, അയ്യോ Thampi, എന്നാச்சு தம்பி?
to the battle.
அட பாவி, அட பாவின்றாலே என்னாச்சு மச்சான்?
Wow.
ചട്ടി കിളിച്ചിരിച്ചാ മച്ചി, ചട്ടി നാളെ കിളിച്ചിരിച്ചാ.
என்ன மச்சான் ஜட்டில குளிர் வந்துடுச்சா? என்ன மச்சான் ஜட்டில குளிர் வந்துச்சா? என்ன மச்சான் ஒண்ணுமே மிண்டாத.
എല്ലാം റിവൈവ് பண்ணியாச்சு, அவ்வளவுதான்.
என்கிட்ட
டாடா டாடா.
பாட்டு பாடட்டுமா?
അമ്മനെ വഴി വിരിച്ചിട്ടുണ്ട്, നീ
ப்ரோ.
அடா அடாடே கடவுள்
വഴി വിരിച്ചിട്ടുണ്ട്.
ஹஸ்கி வாய்ஸ்ல பேசிட்டு இருக்கேன்.
ഓടി
ஒரு ஃபுட் சவுண்ட் கேக்குது பக்கத்துலயே.
கடுவா மீச அருவா பால ஆறுமுகம் கைய வச்ச தூள்.
மேலே மேலே இருக்கான், மேலே இருக்கான்.
അത് തെറ്റിപ്പോയി,
அடாடே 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 போடுறாடே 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 போடுறாடே
അത് തെറ്റിപ്പോയി. മോനെ പൊളിച്ച് മഹേഷ് പൊളി, മഹേഷ് പൊളി.
போடுறாடே போடுறாடே போடுறாடே.
இது லவடு கிட்ட காட்டினுக்கிறான்.
ஏ மச்சாடே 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 போடுறாடே போடுறாடே.
Your teammate has scanned your dog tags. Wait for the revive flight. Airdrop incoming.
என்ன மச்சான் நீ போடுறாடே? இவ்வளவுதானா இவ்வளவுதானா நீ?
സൂത്ത് കൊഴുപ്പ് വച്ചാ സൂത്ത് കൊഴുപ്പ് ഇവളതാടാ നീ വേസ്റ്റ്ടാ, വേസ്റ്റ്ടാ നീ വേസ്റ്റ്.
Airdrop has been delivered.
അവര് നാലാളും കാവലൊക്കെയായിരുന്നു ടാഗിനെ.
Waste fellows.
അവന്മാര് പ്രാന്തൊടിക്കുന്ന തുണി അടിക്കുന്നു.
ഇനി നമുക്ക് വേറെ സ്ഥലം പിടിക്കാട്ടാ.
ഞാൻ പിയറിലെത്തിയിട്ടുണ്ട്, കസ്റ്റം എടുക്കാൻ പോവാണ്. അയ്യോ അവൻ വന്ന്.
വേടാ ഞാൻ പോണു കേട്ടോ, നൈസായിട്ട്.
Your teammate has been killed. Get the dog tags and help them return to the battle.
കുഴപ്പമില്ല. റോട്ടിലാണ്.
ഞാനും പുറത്താ, കറക്റ്റ് റോട്ടിലാ. നിസാർ ഭായി പന്തനടിക്കാൻ വേണ്ടി കിടക്കുന്നുണ്ട് അവിടെ. പന്തനടിക്കാൻ വേണ്ടി കിടക്കുന്നുണ്ട് നിസാർ ഭായി. ടാഗ് എടുക്ക്, ടാഗ് എടുക്ക്.
പുറത്ത് തന്നെയാ, പുറത്ത് തന്നെയാ. മഹേഷും ഞാനും നോക്കുക. ഞാൻ പിയറില്, മഹേഷ്
സർവേ എടുക്കുമോ? സർവേ എടുക്കുമോ?
അവിടെ.
ഞാൻ വരണോ? എന്താണ് പറ. വെയിറ്റിംഗ്.
ചെറുവായി മര്യാദയ്ക്ക് കളിച്ചാൽ എടുക്കാം.
ഞാൻ കറക്റ്റ് റോട്ടിലാണ്.
ബോധത്തോടെ കളിക്കണം. പന്തനായ രക്ഷയില്ല.
നേരെ ഇട്ടിച്ച് മിന്നിങ്ങനെ വിടാം. അവിടെ എനിമിണ്ടേ നിർത്തരുതേ, നേരെ വിടണേ, നേരെ വിടണേ, നേരെ വിടണേ.
നിർത്തരുത്.
Get the dog tags. The safe zone is collapsing.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതാ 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 ഇതാ അതാ അതാ പന്തൻ.
വിടറാ വിടറാ. എന്താ നിസാറേ, എടാ എന്നോട് നേരെ
You can still return to the battle.
കറക്റ്റ് പന്തൻ.
Your teammate has been killed.
വിടാനല്ലേ പറഞ്ഞത്?
Get the dog tags and help them return to the battle.
ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് പന്തനെ.
എടാ വണ്ടീന്റെ കുഴപ്പമില്ല, അന്റെ കുഴപ്പാണേ. അതിന്റെ ഉള്ളിലേക്ക് എത്ര നേരെ ലെഫ്റ്റ് സൈഡൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ്.
വേറെ എന്നെ എടുക്ക ധൈര്യം. ഞാൻ അവന്മാരുടെ എടുക്കാം. അവന്മാരുടെ അടുത്ത് ഇപ്പൊ പോണ്ട, ഫുൾ സ്കോഡാ.
എടാ ഇവനെ എടുക്ക്, സ്ട്രൈക്കറിനെ എടുക്കേ. അല്ല ബൂസിനെ, ബൂസി ബൂസി ബൂസി
റൈറ്റ് പിടിക്കുക, റൈറ്റ് പിടിച്ചോ.
Airdrop incoming.
ബൂസിനെ എടുത്തിട്ട് ബൂസി അയച്ച് ഞങ്ങൾ എടുത്തോണ്ട് കേട്ടോ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏയ് അണ്ടിമേ ഗുണ്ടിടലുകൾ, ഏയ് അണ്ടിമേ ഗുണ്ടിടലുകൾ.
ആള് ആള് ആ
കുഴപ്പമില്ല, കുഴപ്പമില്ല, എടുക്കാം,
ലെഫ്റ്റിന്റെ പണിയാണോ?
Airdrop has been delivered.
സിമ്പിളായിട്ട് എടുക്കാം. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്റെ മോനെ വെള്ളം വെള്ളം വെള്ളം.
ബാക്കിലാള് ബാക്കിലാള്.
എന്റെ മോനെ.
നിസാ.